കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ടവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളും അവരുടെ സ്വഭാവ സവിശേഷതകളും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വക്രബുദ്ധി തീരെ കുറവാണ്. വക്രബുദ്ധിയില്ലാത്തൊരാളുകളാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അവരെല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവർക്കും ഉപകാരം ചെയ്യാനും എല്ലാവർക്കും വേണ്ടി സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനൊക്കെ തയ്യാറുള്ള ആളുകളാണ് ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. ധൈര്യമായിട്ട് ധീരമായിട്ടൊക്കെ പ്രവർത്തിക്കാനുള്ള മാനസിക ഫലമൊക്കെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അങ്ങനെ ആർക്കും കീഴടങ്ങി ആരുടെയും ചുവട്ടിൽ നിൽക്കുന്നൊരു സ്വഭാവമൊന്നും ഇവർക്കില്ല. ഇവരുടെ സ്വന്തം കഠിന പ്രയത്നം കൊണ്ട് തന്നെ നല്ല ഉന്നതിയിലെത്തുന്ന ആളുകളാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്പം അഹങ്കാരത്തോടു കൂടി മാത്രമേ ഇവർ സംസാരിക്കാറുള്ളൂ. കൂടുതൽ മര്യാദയും വിനയവും ഭയഭക്തിയും ബഹുമാനവും ഒക്കെ ഇവർ നല്ല പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ ഇവർ കാണിക്കും. അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ആശയവിനിമയം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ വളരെയേറെ ആത്മാർത്ഥത കാണിക്കാൻ കഴിവുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ആരോഗ്യവും ദീർഘായുസ്സും ഒക്കെ ഉള്ളവരാണ്. ചെറിയ അസുഖങ്ങളൊക്കെ അവഗണിച്ച് അവരുടെ സൗന്ദര്യവും ശരീരപുഷ്ടിയും അവരുടെ ജോലിയും അവരുടെ കുടുംബവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ഒരുപാട് ശ്രമിക്കുന്നതാണ്. ചില പ്രത്യേകതകളൊക്കെ ഇവർക്ക് ഈ നക്ഷത്രക്കാർക്കുണ്ടാകാമെങ്കിലും അവരുടെ ആ രീതിയെയും ജീവിത രീതിയെയും സൗന്ദര്യത്തെയും ഒന്നും അത് ബാധിക്കുകയില്ല. ശിരോരോഗങ്ങൾ, തലയുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അതായത് ബ്രോങ്കൈറ്റിസ്, ആസ്മ ഇതുപോലെയുള്ള രോഗങ്ങളൊക്കെ ഇവർക്ക് ചെറിയ തോതിൽ ബാധിക്കുന്നതാണ്. അത് പിന്നീട് മരണം വരെ ഇവരെ കൂടെ തന്നെ കൂടെ കൊണ്ടുപോകുന്നതിനും ഉണ്ടാവും. കാരണം ഈ രോഗങ്ങൾക്ക് എത്ര ചികിത്സ കൊടുത്താലും ചിലപ്പോൾ ഇതൊക്കെ മാറാൻ ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമാണ് ഇവർക്കുണ്ടാകുന്നത്. സാഹസിക പ്രവർത്തികളിലൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. അടുത്ത നിമിഷത്തിൽ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ഇവർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവർ പ്രായശ്ചിത്തം കാണിക്കുക. അത് കാരണം ഇവർ ചെയ്യുന്നതിന് മുമ്പ് എന്താണെന്ന് ആലോചിക്കില്ല. ചെയ്തു കഴിഞ്ഞ അടുത്ത നിമിഷമാണ് ഇവരതിനെപ്പറ്റി ചിന്തിക്കുക. ബന്ധുക്കളുമായിട്ട് കലഹിക്കാനുള്ള സ്വഭാവം ഇവർക്ക് ഉണ്ടാകാം. അവരെ അവഗണിക്കുന്നത് മൂലം അവരിൽ നിന്നുണ്ടാകുന്ന പല നേട്ടങ്ങളും ഇവർക്ക് ഗുണങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഈ തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ടവർക്ക്. പൊതുവെ ഇവരുടെ ബാല്യകാലം നന്നായിരിക്കും. 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലഘട്ടം രോഗപീഠകളും അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു കാലമാണ്. 15 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള കാലം വളരെ ഗുണകരമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. 35 വയസ്സിന് ശേഷം ഇവരുടെ ജീവിത രീതി ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വാർദ്ധക്യകാലത്തെ ക്ലേശങ്ങളും രോഗപീഠകളൊക്കെ കൊണ്ടായിരിക്കും ഇവരുടെ ജീവിത രീതി കഴിഞ്ഞു പോകുന്നത്. ഈ നാളിൽ ജനിച്ച സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ മനസ്വസ്ഥത കുറഞ്ഞ ആളുകളായിരിക്കും. ഭർത്താവിൻ്റെ വിശ്വാസക്കുറവ് മൂലം ഇവർക്ക് ചിലപ്പോൾ മനക്ലേശം ഉണ്ടാകാം. വിവാഹമൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ ഭർത്താവിൽ നിന്ന് അവിശ്വാസമായിട്ടുള്ള ചിന്തകളും പെരുമാറ്റങ്ങളും കൊണ്ട് തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. ദാമ്പത്യത്തിൽ പൊതുവെ വിമർശനങ്ങളും അപവാദങ്ങളും ഒക്കെ ഇവരെ സഹിക്കേണ്ടതായിട്ട് വന്നു ചേരാം. മനോഹരമായ വാക്കും സുഖകാര്യങ്ങളിൽ താല്പര്യവും വളരെ ധനവും സൗഭാഗ്യവും ഒക്കെയുള്ള നക്ഷത്രക്കാരാണ് ഈ തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ.